Okay, good morning guys. അപ്പോൾ എന്തായാലും നമ്മുടെ രണ്ടാമത്തെ ദിവസം കേട്ടോ. അപ്പോൾ നമ്മുടെ SUPERMARKET first ദിവസം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പ്രോഫിറ്റിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിത് രണ്ടാമത്തെ ദിവസത്തെ പരിപാടി തുടങ്ങാൻ പോവാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അമ്മാവനൊന്ന് വിളിച്ചു നോക്കാം. അപ്പോൾ ആളുടെ അടുത്ത് ഇവിടെ ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ആ അമ്മാവനൊന്ന് വിളിച്ചു നോക്കാം, ആൾക്കറിയാലോ കാര്യങ്ങളൊക്കെ. ഹലോ ഹലോ, ആ അമ്മാവാ എണീറ്റില്ല?
ഹലോ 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 മോനെ, പറ.
ഇത്ര നേരമായിട്ട്
ആ, പറ മോനെ.
എണീറ്റുണ്ടോ? അതേ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ എന്തോ ബില്ലിന്റെ കാര്യമൊക്കെ ബില്ല് ചെയ്യാനൊക്കെ പറയണ്ടായിരുന്നല്ലോ.
ആ, പറ മോനെ, പറ മോനെ. അതൊന്നും ഫ്രീ അല്ലല്ലോ, കറണ്ട് ബില്ല് കൊടുക്കണ്ടേ?
അതിപ്പോ എവിടെ പോയിട്ടാ?
കറണ്ട് ബില്ല് മാനേജ്മെന്റിൽ പോയി കഴിഞ്ഞാൽ ബില്ല് കാണാലോ മോനെ.
ഓ ഏയ്, പക്ഷെ എനിക്ക് ബിൽസ് ഒന്നും കാണിക്കണില്ലല്ലോ.
ആ, ഇന്ന് തുടങ്ങിയിട്ടില്ലല്ലോ, നമുക്ക് ഇപ്പൊ വന്നു തുടങ്ങിയിട്ടില്ലേ.
ഓക്കെ ഓക്കെ, അങ്ങനല്ലേ. അതേ അമ്മാവാ.
ബില്ല് വന്നു കഴിഞ്ഞാൽ പേ ചെയ്യണം, അല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മോന്റെ അക്കൗണ്ടിൽ നിന്ന് അത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, നമുക്കെന്നാലേ ഐറ്റംസ് മേടിക്കണം.
ഓക്കെ ഓക്കെ.
മുട്ട തീർന്നു, മുട്ട മേടിക്കണം. നമ്മൾ ബ്രെഡ് ഇതുവരെ മേടിച്ചിട്ടില്ലേ, ബ്രെഡ് മേടിക്കണം. പിന്നെ ഇതാ ഓയില്. അപ്പൊ ഇത്ര ഐറ്റംസ് നമ്മൾ മേടിക്കാതെ. അപ്പൊ എല്ലാം നമ്മുടെ ഓൾമോസ്റ്റ് ഉണ്ട്. ഇനി ഇത് നല്ല കച്ചവടമുള്ള ഐറ്റം നമുക്ക് ഇത് മേടിക്കണം. ഓ, അത് മേടിക്കാനുള്ള ഇതില്ലേ നമ്മുടെ കയ്യില്, മറ്റേ പൈസ ഇല്ല. എന്തായാലും തൽക്കാലം അത് വേണ്ട, ബാക്കിയുള്ള ഐറ്റംസ് മേടിക്കാം. എന്തായാലും ഐറ്റംസ് വന്നു, പുതിയ ഐറ്റം വന്നിട്ട് കേട്ടാ. ഓയിലാണോ അത് അമ്മാവാ?
ഏതാ മോനെ, ഒരു മഞ്ഞ ഡപ്പിയാണോ?
ഒരു മഞ്ഞ കുപ്പി, മഞ്ഞ. ആ അതന്നെ തന്നെ.
ആ, അത് ഓയിൽ ഓയിൽ ഓയിൽ.
ആ നമ്മള് ബ്രെഡ് മേടിച്ചിട്ടുണ്ട്.
ആ, അടിപൊളി അടിപൊളി.
ഓക്കെ,
നമ്മുടെ സ്വന്തം ബ്രാൻഡാണ് മോനെ അത് ബ്രെഡ്.
അത് ശരി, റോൺസ്. അപ്പൊ മുമ്പത്തെ പേര് റോൺ എന്നായിരുന്നാ?
അല്ലല്ല, അതെന്റെ മോന്റെ പേരാ മോനെ.
ഓ I C. അതിനോട് 6.99 എടുക്കണേ. ഓ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ദിവസത്തെ പരിപാടി തുടങ്ങാം. അപ്പൊ നമ്മൾ കൂടുതൽ പ്രൊഡക്ട്സ് ആഡ് ചെയ്തത് ഈ രണ്ടെണ്ണം കേട്ടാ, ഈ ഓയിലും ബ്രെഡും. ഇത് രണ്ടെണ്ണം നമ്മൾ ഇന്നലെ നടന്നില്ല, ഇന്ന് പ്രോഫിറ്റ് കൂടിയപ്പോ നമ്മൾ അതും കൂടി ഇറക്കിയിട്ടുണ്ട്. ഏ അമ്മാവ താനോ? ഇയാളൊരു മൈൻഡില്ലല്ലോ. എടോ താൻ വരുന്നുള്ള കാര്യം.
ഞാനിവിടെ കടയൊക്കെ നോക്കാൻ വന്നാണ് മോനെ.
അത് ശരി. അല്ല അമ്മാവ, അമ്മാവല്ല പറ ഇതിനോട് കച്ചവടമില്ലാന്ന്.
അത് എന്റെ ചെറുമകന് ഭയങ്കര ഇഷ്ടാ.
താന് ആ താ ഇയാളും ഉണ്ടായിപ്പോട്ടെ, ഇവിടുത്തെ ഏറ്റവും കച്ചവടമുള്ള സാധനം അതാന്ന് തോന്നുന്നുണ്ട്. ഇങ്ങേരെന്നെ അത് മേടിച്ചോണ്ടാണല്ലേ. ആ അമ്മാവ എന്തല്ലേ കഥ ഇവിടെ നമ്മളിപ്പോ സംസാരിച്ചോണ്ടിരിക്കല്ലായിരുന്നേ, ഇപ്പൊ വലിയ കുഴപ്പമില്ലേ.
പിന്നെ എങ്ങനെയുണ്ട് നമ്മുടെ കടയൊക്കെ? സെറ്റല്ലേ?
ഏനെ
സെയിലൊക്കെ ഉണ്ടല്ലോ അല്ലേ? സെറ്റ്.
ആ സെയിലൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ ഇന്നത്തെ ദിവസത്തെ ഫസ്റ്റ് ആ അതെ കസ്റ്റമർ ഒന്ന് ശരി.
ഓക്കെ ഓക്കെ ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ മോനെ, എല്ലാം ശുഭമായിട്ട് നടക്കട്ടെ.
ഓക്കെ ഓക്കെ ശരി അമ്മ. ഓക്കെ ഓക്കെ ആ ശരി ശരി.
ആ, കസ്റ്റമർ ഒന്നുമില്ല. ഓക്കെ, ശരി, അപ്പൊ വരാട്ടെ.
ഓക്കെ. ഓ ബ്രെഡ് എക്സ്പെൻസീവാ. ഓക്കെ, നമുക്ക് എന്നാലേ ഇവിടെ ബാക്കി 50 പൈസ കൊടുക്കണം. Okay okay thanks. ഏയ് ഇയാളിത്
അമ്മാവനല്ല, അമ്മാവന്റെ അനിയനാ. ഇപ്പൊ പോയി ഇറങ്ങി പോയ ആളല്ലേ? ആ ആളെന്റെ ചേട്ടനാണ്.
ആ
2 hours later.
Floor തീർന്നു. Okay, thanks for purchasing madam. ഇത് എത്രയാ? 6.99. ഓ കാലി തുടങ്ങിട്ടാ. നമുക്ക് പുതിയ പ്രൊഡക്ട്സ് ആഡ് ചെയ്യണം. എന്റെ മോനെ $176, $176 ഇതിപ്പോ നോക്കിയേ, 2 മണിയായപ്പോഴേക്കും പ്രോഫിറ്റ്. എന്റെ മോനെ ഒരു രക്ഷയില്ലട്ടാ. പൈസ നമ്മളിങ്ങനെ വാരിക്കൊണ്ടിരിക്കുക. എന്നാലേ നമുക്ക് സ്റ്റോർ ഒന്ന് ക്ലോസ് ചെയ്യാം. ഇവിടെ തീർന്ന ഐറ്റംസ്, ഫ്ലോർ തീർന്നു പറഞ്ഞു, ഫ്ലോർ തീർന്നു, എഗ്ഗും തീർന്നുണ്ടാവും. പിന്നെ നമ്മൾ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു അതേ ചോക്കി പിക്ക് തീർന്നുണ്ടാവും. പിന്നെ പാസ്ത, ഇത്ര ഐറ്റംസ് ഓൾമോസ്റ്റ് തീർന്നിരിക്കുക. നമുക്ക് ബ്രെഡും പോണ്ട്. അപ്പോൾ ഓക്കെ 130. ഓക്കെ, ഇത്ര ഐറ്റംസ് എടുക്കട്ടെ. ഓ പൈസ തികയില്ലല്ലോ.
ഓക്കെ, നമ്മളെന്തായാലും കൂടുതൽ ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓ, കസ്റ്റമേഴ്സ് വന്ന് പോയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഈ ഐറ്റംസ് പുതിയത് കൊണ്ടുവന്ന് ഇവിടെ വെക്കണം. ഷോപ്പ് ഓപ്പൺ ചെയ്യട്ടെ. നമ്മള് ഷോപ്പ് അടച്ചിട്ട് കയറുന്ന കാര്യം വിട്ടുപോയി. കസ്റ്റമേഴ്സ് ആണെങ്കിൽ വന്ന് പോയി കുറെ. അയ്യോ, ഇത് വിട്ടിരിക്കട്ടെ. ഓക്കെ, ഇപ്പോ ഓൾമോസ്റ്റ് എല്ലാം ഓക്കെ ഫില്ലായി. ഓക്കെ ഓക്കെ, അതെ ബ്രെഡൊക്കെ മേടിച്ച് നന്നായി. ഫ്ലോറൊക്കെ വെച്ചപ്പോഴേ ആൾക്കാർ കൊണ്ടുപോകണം. എൻ്റെ മോനെ $23. Okay, correct cash. Thanks for purchasing bro. ഓ, ഇരുട്ടായി തുടങ്ങി. ലൈറ്റ് ഒന്ന് ഇട്ടെ. ഓ എൻ്റെ മോനെ, ആ ചോക്കി പിക്ക് നോക്കിയാ പോണ പോക്ക്. ഇയാള് അമ്മാവൻ നമ്മളെ പറ്റിക്കായിരുന്നു പറഞ്ഞിട്ട് ആള് പറഞ്ഞു ഇവിടെ കച്ചവടമില്ല, നിന്റെ ഏറ്റവും കച്ചവടമുള്ള സാധനം അതാ. ഓക്കെ മാഡം, എന്തായാലും നമുക്ക് അമ്മാവനൊന്ന് വിളിച്ചു നോക്കാം. ഐ, അമ്മാവനെ വിളിച്ചില്ല, അപ്പോഴേക്കും അമ്മാവൻ എത്തിയാ. ഇവിടെ താനല്ലടോ പറഞ്ഞ ചോക്കിപ്പിക്ക് കച്ചവടമില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ചോക്കിപ്പിക്ക് എന്തോരം പോണെന്നറിയോ?
ആ അതെ, അതാണെങ്കിൽ പുതിയ മോഡലാ മോനെ.
തന്റെ ഭാഗം കേട്ടത്.
അപ്പൊ ഞാൻ പഴയ മോഡലിൽ പുതിയത് ഇറങ്ങിയിട്ടുണ്ടാവും.
ആ അത് ശരി. താൻ തന്നെ ഇവിടെ നിന്ന് എത്ര തവണ മേടിച്ചോണ്ട് പോയി?
ആ, നമ്മുടെ ചെറുമോന് ഭയങ്കര ഇഷ്ടമാണ് സാധനം.
ശരി ശരി. അപ്പൊ അതേ ബാക്കിലൊരു കസ്റ്റമറെ വെയിറ്റ് ചെയ്യാം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, കസ്റ്റമർ
ശരി ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പം എന്തായാലേ അത് ബ്രെഡ് നല്ല രീതിക്ക് കൊണ്ട് ആ ഓയിൽ തീരാറായിട്ടോ. ഓയിൽ നമുക്ക് പുതിയത് ഓർഡർ ചെയ്യണം. ഓക്കെ, $25 ബാലൻസ് 3 സെന്റ് കൊടുക്കണം. ഓക്കെ ഓക്കെ, ഓയിൽ തീർന്നു. ഓയിൽ വേറെ ഓർഡർ ചെയ്യണം കേട്ടോ. ഓക്കെ ഓക്കെ, ഓയിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ട് അവള്. അയ്യോ, കസ്റ്റമർ എത്തി. ഏയ്, ഇതൊരമ്മാവന്റെ മോനെ പോലുണ്ടല്ലോ.
ആ, ആളുടെ മോൻ തന്നെയാ, ആളുടെ മോൻ തന്നെയാ.
ഹലോ ചേട്ടാ. ആ, ഇയാളെ കണ്ടാ സെയിം നമ്മുടെ അമ്മാവന്റെ മോൻ പോലെ.
ഞാനങ്ങനെ ഇതൊക്കെ നോക്കി നടത്തുന്നായിരുന്നേ. ഇപ്പൊ ആള് പൈസക്ക് അത്യാഗ്രഹം വന്ന് തനിക്ക് പറ്റും അത്.
അത് ശരി. ഓ ഓക്കെ ഓക്കെ ഓക്കെ, ശരി കേട്ടാ.
ആ, ശരി എന്നാ ഞാൻ ഇപ്പൊ വരാം പിന്നെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ ഇയാളുടെ ഫാമിലിക്കാർ മൊത്തം ഉണ്ടെന്ന് പറഞ്ഞിട്ടേ ചേട്ടനായി ഇപ്പതേ മോൻ. ഓ, എഗ് എക്സ്പെൻസീവ് ആന്നാ. ഓ ഷിറ്റ്, എഗ്ഗിന്റെ കാര്യത്തിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. എഗ്ഗിന്റെ വില ചിലപ്പോൾ കുറയ്ക്കേണ്ടി വരും. Okay set. ഓ, നമ്മുടെ പ്രൊഡക്റ്റ് പുറകെ അവിടെ പുറത്ത് വന്നിരിക്കണ്ടേ, നമുക്കത് മേടിക്കണം. Okay madam, thanks for purchasing. ഓ, അതേ ഫ്ലോർ എത്തി. ശ്ശേ, ഇതാദ്യം കൊണ്ടുവച്ചിരുന്നെങ്കിൽ ആൾക്കാർ കൂടുതൽ മേടിച്ചു പോയത്. അപ്പൊ ഇന്നത്തെ ദിവസം ഏകദേശം നല്ലൊരു കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. ദേ 300.
ഹലോ മോനെ.
ആ അമ്മാവോ, ദേ നമ്മുടെ സ്റ്റോറ് ദേ.
ആ മോനെ, ഞാൻ വിളിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ആ കട അടയ്ക്കാൻ സമയമല്ലോ.
ആ ആ കട സമയം നമ്മള് കൂടുതൽ പർച്ചേസ് ചെയ്തിട്ടാ നമ്മുടെ സ്റ്റോർ ഓൾമോസ്റ്റ് ഒരെണ്ണം മൊത്തത്തില് അവിടെ നമ്മുടെ ഷെൽഫ് ഓൾമോസ്റ്റ് ഒരെണ്ണം ഫില്ലായി.
ഓ,
ഇപ്പൊ ദേ നമുക്ക് എന്നിട്ട് നമുക്ക് ഇന്നലത്തെക്കാളും $10 10 അല്ല $20 നമുക്ക് പ്രോഫിറ്റ് ഉണ്ട്.
അടിപൊളി അടിപൊളി.
നമുക്ക് അതല്ലേ ഞാൻ എന്തായാലും കട അടയ്ക്കില്ല അമ്മാവാ, ഞാൻ വിളിക്കാം, ഞാൻ നാളെ വിളിക്കാം.
അല്ല മോനെ, ഒരു കാര്യം കൂടെ, ഇതേ പുതിയ പ്രോഡക്റ്റ് മേടിക്കണമെങ്കിൽ ലൈസൻസ് വേണം കേട്ടോ, ഇത് മറക്കല്ലേ.
ഓ, ലൈസൻസ് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ?
ആ,
ഓ, അപ്പൊ അതെങ്ങനെയാ അമ്മാവാ? അത് ഇവിടെ നേരത്തെ കണ്ട പോലെ തോന്നി.
മാനേജറോ അങ്ങനെന്തോ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ.
മാനേജ്, ആ അതെ, ഫസ്റ്റ് എത്തല്ലേ.
ആ, അതന്നെ അതെ.
ഓക്കെ ഓക്കെ, ഈ സ്റ്റാർട്ടർ പാക്കാണോ?
ആ മോനെ, ആ മോനെ, അതാണ് നമ്മുടെ ലൈസൻസ്.
ഓ, ഇത് നമ്മൾ മേടിക്കണം കേട്ടോ. നമ്മുടെ ഇപ്പോൾ ലെവൽ 3, ഓക്കെ, ലെവൽ 3 ആയി. ഓക്കെ. ഓ, നമ്മുടെ $125 ഒറ്റ അടിക്കാണ്ട് പോയി. സാറില്ലേ, നമുക്ക് പ്രൊഡക്ട്സ്. ഓ, എന്റെ മോനെ, പ്രൊഡക്ട്സ് നോക്കിയാ ഇഷ്ടം പോലെ പ്രൊഡക്ട്സ് ആയിപ്പോ. ഓക്കെ, നമുക്ക് എന്തായാലും ഈ സാധനം നമ്മുടെ കയ്യിൽ ഇപ്പൊ ഇനി ആകെ $8 ഉള്ളൂ. ഈ ഐറ്റംസ് ഒക്കെ ഇനി വിറ്റ് പോയാലേ അടുത്ത പ്രൊഡക്റ്റ് മേടിക്കാനുള്ള പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സോ അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ ദിവസം എൻഡ് ചെയ്യാം. ഞാൻ എന്തായാലും ഭയങ്കര ടയേർഡാ, 2 ദിവസമായില്ലേ. പിന്നെ ഞാൻ എന്തായാലും പോയി കിടന്നുറങ്ങട്ടെ, റെസ്റ്റ് ചെയ്യട്ടെ. അപ്പൊ എന്തായാലും നാളെ കാണാം നമുക്ക്.
അപ്പൊ മക്കളെ, അപ്പാപ്പനും അങ്ങോട്ട് പോവാട്ടാ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പിന്നെ കമന്റും ചെയ്യാൻ മറക്കല്ലേ. ശരി എന്നാ.